രാഷ്ട്രീയ സാമൂഹിക മേഖലകളിലെ സജീവ സാന്നിധ്യവും ട്രേഡ് യൂണിയൻ രംഗത്തെ മികച്ച നേതാവുമായിരുന്ന കൊടുമൺ ജി. ഗോപിനാഥൻ നായരുടെ ഒന്നാമത് അനുസ്മരണവും പ്രതിഭകളെ ആദരിക്കലും നടത്തി. ജില്ലാ Forest Depot Loading and General Workers Union INTUC Pathanamthitta ജില്ലാ കമ്മിറ്റി ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച സമ്മേളനം മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. മുഖ്യമന്ത്രി എത്ര വെള്ളത്തിൽ കുളിച്ചാലും അദ്ദേഹത്തിന്റെ നാവ് ശരിയാവുകയില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. നമ്മുടെ രാഷ്ട്രീയ രംഗത്ത് പരുഷമായ വാക്കുകൾ ഉപയോഗിച്ച് പ്രതിയോഗികളെ തമസ്കരിക്കുന്നത് കുറുക്കുപണിയാണെന്നും പുരോഹിതനെ വിമർശിച്ച മുഖ്യമന്ത്രിയുടെ നടപടിയെ വിമർശിച്ച് അദ്ദേഹം പറഞ്ഞു.
ഒരു രാഷ്ട്രീയ പ്രസംഗത്തിൻ്റെ ഒരു ഭാഗമായി സംസാരിച്ചു വരുന്നതിനിടയ്ക്ക് ഏതെങ്കിലും ഒരു പദം നമ്മൾ ഉദ്ദേശിക്കാതെ നമ്മളുടെ നാവിൽ നിന്ന് വന്നു വീണാൽ അതിനെ വേണമെന്ന് ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ്റെ സമീപനം എന്ന് വേണമെങ്കിൽ എടുക്കാൻ പറ്റും. പക്ഷെ ഒരു ഭരണാധികാരി അതാണോ? ഭരണം നിയന്ത്രിക്കുന്ന വ്യക്തി അതായാൽ പിന്നെ ആ ഭരണത്തിലിരിക്കുന്ന ആളുകളൊക്കെ ഏത് വള്ളത്തിലാണ് തുഴയാൻ പോകുന്നത് എന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ. പക്ഷേ പിണറായി വിജയൻ ഇതിനു മുമ്പും 2-3 പ്രാവശ്യം ഇതുപോലെ തന്നെ വളരെ മോശമായ പദപ്രയോഗങ്ങൾ നടത്തിയിട്ടുണ്ട്. പവത്തി പിതാവിനെ നിങ്ങളെല്ലാവരും ഓർക്കുന്നുണ്ടാവും. പവത്തി പിതാവ് കേരള ക്രിസ്ത്യ സമൂഹത്തിനും ഇന്ത്യയിലെ ക്രിസ്ത്യൻ സമൂഹത്തിന് ഏറ്റവും കൂടുതൽ ആദരണീയനായ വ്യക്തിയാണ്. കേരളത്തിൽ ആ കാലത്ത് ജീവിച്ചിരുന്നതിലെ ഏറ്റവും സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള ബിഷപ്പാണ്. അന്യമതസ്ഥരുമായിട്ടെല്ലാം നല്ല ഇക്വേഷൻസ് ഉള്ള വ്യക്തിയാണ്. അദ്ദേഹത്തെ നികൃഷ്ടജീവി എന്ന് വിളിച്ചത് ശരിയാണോ? ഞാൻ കരുതി അതിനുണ്ടായ പൊതുവിമർശനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിൻ്റെ നാക്കിന് ചില നിയന്ത്രണങ്ങൾ വന്നിട്ടുണ്ടാകും എന്ന്. പക്ഷേ ഇന്നലെ കൂറിലോസ് തിരുമേനിയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ കൂടി കേട്ട് കഴിഞ്ഞപ്പോൾ ഇതെത്ര വെള്ളത്തിൽ കുളിച്ചാലും ശരി ഈ നാവ് നന്നാവില്ല എന്ന് ജനങ്ങൾക്ക് കൂടി ബോധ്യപ്പെടുന്ന രൂപത്തിലേക്ക് പോവുകയാണ്.
കെപിസിസി അംഗം പി മോഹൻരാജ് അധ്യക്ഷത വഹിച്ചു. തുടർന്ന് ഉദ്ഘാടകനായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ +2, ബിഎ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ പ്രതിഭകളെ മൊമന്റോ നൽകി ആദരിച്ചു. മുൻ എംഎൽഎ അഡ്വക്കേറ്റ് കെ ശിവദാസൻ നായർ മുഖ്യപ്രഭാഷണം നടത്തി. DCC president professor Satheesh Kochuparambil, UDF ജില്ലാ convener A Shamsuddin, DCC vice president advocate A Suresh Kumar, secretary R Sukumaran Nair എന്നിവർ പ്രസംഗിച്ചു. ട്രേഡ് യൂണിയൻ രംഗത്തെ തൊഴിലാളികൾക്ക് വിവിധ ആനുകൂല്യങ്ങൾ നേടിയെടുക്കാൻ മുൻപന്തിയിൽ നിന്ന നേതാവായിരുന്നു കൊടുമൺ ജി എന്ന് സംഘടനാ ഭാരവാഹികളായ സജി കെ സൈമണും അങ്ങാടിക്കൽ വിജയകുമാറും പറഞ്ഞു.
ആദരണീയനായ പ്രമുഖ ട്രേഡ് യൂണിയൻ നേതാവായിരുന്ന ശ്രീ കൊടുമൺ ജി. ഗോപിനാഥൻ നായർ നമ്മളെ വേർപിരിഞ്ഞിട്ട് ഇന്നേക്ക് ഒരു വർഷം തികയുകയാണ്. അദ്ദേഹത്തിൻ്റെ സ്മരണാർത്ഥം INTUC ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് അദ്ദേഹത്തിൻ്റെ ദിനം നമ്മൾ ആചരിക്കുകയാണ്. ബഹുമാന്യനായ കൊടുമൺ ജി. ഗോപിനാഥൻ നായർ സാറിനെ സംബന്ധിച്ചിടത്തോളം നിരവധി ട്രേഡ് യൂണിയൻ രംഗത്തെ വിലപ്പെട്ട സംഭാവനകൾ നൽകുകയും INTUC പ്രസ്ഥാനത്തിൻ്റെ സജീവ സാന്നിധ്യം കൂടിയായ അദ്ദേഹം സ്മരണ നിലനിർത്തുക എന്നുള്ളത് INTUC ജില്ലാ കമ്മിറ്റിയുടെ പ്രധാന ചുമതലയാണ്.
ട്രേഡ് യൂണിയൻ രംഗത്ത് തൻ്റേതായ വ്യക്തി മുദ്ര പതിപ്പിച്ചിട്ടുള്ള ശ്രീ കൊടുമൺജി ട്രേഡ് യൂണിയൻ രംഗത്ത് മാത്രമല്ല, അതോടൊപ്പം തന്നെ ശാസ്ത്ര രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും നിരവധിയായ സംരംഭങ്ങൾക്ക് നേതൃത്വം നൽകിയ ആളാണ്. പ്രത്യേകിച്ച് തൊഴിൽ മേഖലയിൽ ആണ് എങ്കിൽ തൊഴിലാളികൾക്ക് വേണ്ടി എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് പിന്നെ പെൻഷൻ പദ്ധതി അടക്കമുള്ളവ ഉണ്ടാക്കുവാൻ വേണ്ടി അഥവാ ലഭിക്കുവാൻ വേണ്ടിയിട്ടുള്ള ധീരോദാത്തമായ പ്രവർത്തനങ്ങൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്.
പരിപാടിക്ക് അനീഷ് കലഞ്ഞൂർ, രജനി പ്രദീപ്, ഗ്രേസി തോമസ്, പി കെ മുരളി, ബിജു, ജെറി മാത്യു സാം എന്നിവർ നേതൃത്വം നൽകി. News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.